യാസാം ഗോപാംഗനാനാം ലസദസിതതരാലോലലീലാകടാക്ഷായന്നാസാചാരുമുക്താമണിരുചി നികരവ്യോമ ഗംഗാപ്രവാഹേ മീനായന്തേ പിതാസാമതിരഭസലസച്ചാരു നീലാളകാന്ത ഭൃംഗായന്തേ യദംഘ്രിദ്വയ സരസിരുഹേ പാതു പീതാംബരോന. ഏത് ഗോപസ്ത്രീകളുടെ ശോഭിക്കുന്നവയും ഏറ്റവും കറുത്തവയും ഇളകുന്നവയുമായ ലീലാകടാക്ഷങ്ങൾ ഏത് കൃഷ്ണന്റെ സുന്ദരമായ മൂക്കിലണിഞ്ഞ മുത്തുമണിയുടെ കാന്തിജാലമാകുന്ന ആകാശഗംഗാപ്രവാഹത്തിൽ മത്സ്യങ്ങളെപ്പോലെ ആയിത്തീരുന്നുവോ ആ ഗോപസ്ത്രീകളുടെ അതിവേഗത്തിൽ ചലിക്കുന്ന ഭംഗിയുള്ള കറുത്ത കുറുനിരകൾ ഏത് കൃഷ്ണന്റെ തൃക്കാലിണയാകുന്ന താമരപ്പൂവിൽ വണ്ടുകളെപ്പോലെ ആയിത്തീരുന്നുവോ ആ പീതാംബരധാരിയായ ശ്രീകൃഷ്ണൻ ഞങ്ങളെ കാത്തുകൊള്ളേണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.